കല്ലടിക്കോട് ഓർമ്മ കലാസാഹിത്യവേദി ഏഴ് വനിതകൾക്ക് സേവന പുരസ്കാരം നൽകി ആദരിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ പരിചരണത്തിനും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കുമായി ജീവിതം സമർപ്പിച്ച ഏഴ് മഹിളാരത്നങ്ങളെയാണ് അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ കല്ലടിക്കോട് പോലീസ് CI Shaheer ആദരിച്ചത്.
ചലഞ്ചഡായിട്ടുള്ള, മെന്റലി ചലഞ്ചഡായിട്ടുള്ള കുട്ടികളെയും അവരെ വളരെയധികം ശ്രദ്ധാപൂർവം പരിചരിക്കുന്ന ടീച്ചേഴ്സിനെയും അതിന് നേതൃത്വം നൽകുന്ന രാജലക്ഷ്മി ടീച്ചറെയും മറ്റും ആണ് അവർ ഓർമ്മിച്ചത്. അപ്പോൾ ആ പേര് തന്നെ, ഓർമ്മ കലാസാഹിത്യ സംഘം എന്നുള്ള പേര് തന്നെ അവിടെ അർത്ഥസമ്പൂർണമാകുന്ന തരത്തിലാണ് അവർ ഓർമ്മിച്ചിരിക്കുന്നത്. അവർ ഇവരെ മറന്നു കളഞ്ഞില്ല. ഈ കുട്ടികളാണ് നേരത്തെ രാജലക്ഷ്മി ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഇവർ മദ്യത്തിനോ മയക്കുമരുന്നിനോ കൊലപാതകങ്ങൾക്കോ ഇവർ അടിമകളാവുന്നില്ല. ഇവരങ്ങനെ ചെയ്യുന്നില്ല. ഇവരെ കൊണ്ട് നമുക്ക് യാതൊരു വിധമായ ഭയവും ഉണ്ടാകുന്നില്ല. ഇന്നിപ്പം നമ്മൾ ദിവസേന പത്രത്തിലും വാർത്തകളിലും കാണുന്നത്.
ഫെയ്ത്ത് ഇന്ത്യ ഡയറക്ടർ പി രാജലക്ഷ്മി, മണ്ണാർക്കാട് നഗരസഭാ ഉപാധ്യക്ഷ K Praseetha, faith India principal Rajani, faith India അധ്യാപകരായ K P Nalini, P Malathi, V Sreekala, doctor Neenu Jyothis തുടങ്ങിയവർക്കാണ് ഓർമ്മ കലാസാഹിത്യവേദി ശ്രേഷ്ഠ സേവന വനിതാ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചത്. ഓർമ്മ കലാസാഹിത്യവേദി രക്ഷാധികാരി അബൂബക്കർ ബാവിക്ക അധ്യക്ഷനായി. ഓർമ്മ secretary M K Haridas, N Ajaykumar, Abu Sreevalsan, Jayaprakash Vazhoth, Vijayesh K, K V A Rahman, Samad Kalladikode, Sudhakaran Mannarkkad, Rajani തുടങ്ങിയവർ സംസാരിച്ചു. വർഷ, ശ്രീവിഷ്ണു എന്നിവർ പ്രാർത്ഥനാഗീതം ആലപിച്ചു.